അവിടെ അങ്ങനെ ഉറക്കം
എവിടെ? ഇവിടെ. ആ ആ
ഉറക്കം ഉറങ്ങില്ല.
എന്ത് ഇവിടെ നിൽക്കണോ?
ഉറക്കം പറഞ്ഞില്ല, അവിടെ ഇരുന്ന് കിടന്നില്ല.
അതിന് ഉറക്കം പ- പതിനൊന്ന് മണിക്കല്ലേ കിടക്കണത്? പതിനൊന്ന് മണിക്ക് കിടക്കുന്നത് എങ്ങനെ? നാദിർഷ ഹായ്, ലൈവിലേക്ക് സ്വാഗതം, ലൈവിലേക്ക് സ്വാഗതം.
അയ്യോ.
ലൈക്ക് ആരാ? അഞ്ചു മിനിറ്റില്ല. ഞാനിപ്പോൾ ഒരു കമ്മ്യൂണിറ്റി കണ്ടല്ലോ. ആ എന്താ അഞ്ജു? ഈ ഷീന ടി പി ആരാണ്? അഞ്ജുവിൻ്റെ ആരാണ്? മീനക്കുട്ടി ലൈവിലേക്ക് സ്വാഗതം. ഒത്തിരി ദിവസമായി കണ്ടിട്ട്. നോമ്പൊക്കെ എങ്ങനെ നടക്കുന്നു? സുഖമായിരിക്കുന്നു? സന്തോഷമായിരിക്കുന്നു? എങ്ങനെയാണ്? ഫസ്റ്റ് ലൈക്ക് ബീനക്കുട്ടി. Okay, thank you so much. ഒത്തിരി സന്തോഷം, ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം. അല്ലേ? നിങ്ങൾക്ക് നോമ്പൊക്കെ നന്നായി പോയോ? നന്നായിട്ട് ആയി നടക്കുന്നുണ്ടോ? എനിക്കറിയില്ല അതിനെപ്പറ്റിയുള്ള കാര്യങ്ങളൊന്നും. അമ്മ എന്താണ് അഞ്ചുകുട്ടി അമ്മ എന്ന് പറഞ്ഞത്? ഏ? ഷീന അമ്മയാണോ? ആണോ? എൻ്റെ ദൈവമേ, ഞാൻ ഷീന ടി പി ആരാ, ഷീന ടി പി ആരാന്നൊക്കെ ചോദിച്ചേട്ടാ. ആണോ? എൻ്റെ ഒരു ഫ്രണ്ടുണ്ട് കേട്ടോ ഷീന എന്ന് പറഞ്ഞു. അപ്പം ഞാൻ വിചാരിച്ചു അവളായിട്ടും വന്ന് നിൽക്കണയാണോ എന്നൊക്കെ ഇങ്ങനെ സംശയിച്ചു ചേട്ടാ. അപ്പം ഓക്കെ, കുറേ ദിവസമായി കണ്ടിട്ട്. അതെ, കുറേ ദിവസമായി കണ്ടിട്ട്. ശംസുദ്ദീൻ ബ്രദറെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. യെസ്, നോമ്പ് തുറന്ന് ക്ഷീണത്തിലാണല്ലേ? ആ ഓക്കെ, എല്ലാം നന്നായി നടക്കട്ടെ. പിന്നെ എല്ലാവരും സുഖമായിരിക്കുന്നു, സന്തോഷമായിരിക്കുന്നു? സുഖമെന്ന് പറയാം. ഒത്തിരി ദിവസമായല്ലോ കണ്ടിട്ട് സംശുദ്ധൻ ബ്രദറിനെ. ഡി പി മാറ്റിയതാണോ? നമ്മുടെ ബ്രദറല്ലേ അതോ വേറെ ബ്രദറാണോ? ഇല്ല, നമ്മുടെ ബ്രദർ തന്നെയല്ലേ. ഡി പി മാറ്റിയതാണെന്ന് തോന്നല്ലേ. അന്നേരമൊക്കെ ഒന്ന് ലൈക്ക് ഇട്. വീഡിയോ ഉണ്ട് ഉച്ചയ്ക്ക് ആണോ? നോക്കാവേ അഞ്ചുകുട്ടി. അപ്പം അമ്മയാണല്ലേ? സോറി കേട്ടോ, അമ്മയോട് പറയണം. അമ്മയൊന്ന് മനസ്സിലാവാതാണ് ഞാൻ ഷീന ടി പി ആര് എന്നിട്ട് ഞാൻ ചോദിച്ചു, അഞ്ചുവിൻ്റെ ആരാണ്? നോമ്പ് തുറന്നു. ഓക്കെ ഓക്കെ, സന്തോഷമായിരിക്കട്ടെ. അഞ്ചുവിൻ്റെ ആരാണ് എന്നൊക്കെ ഞാൻ ചോദിച്ചേട്ടാ. ഇന്ന് സുന്ദരിയായി.
ഇന്ന് തലയൊക്കെ ഒന്ന് കോതി കേട്ടോ, തലയൊക്കെ ഒന്ന് കോതി. പിന്നെ എന്താ പറയുക, പൗഡർ ഇട്ട് പൊട്ട് പൊട്ട് നേരത്തെ ഉച്ചയ്ക്ക് കിടന്ന പൊട്ട് തന്നെയാണ്. അങ്ങനെയാണ്. സുശീലൻ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. സുഖാണോ എന്ന് ചോദിക്കും. സുഖമായിരിക്കുന്നു, സുഖമായിരിക്കുന്നു. ഇനി പള്ളിയിൽ പോ ഇനി പള്ളിയിൽ പോകണമല്ലേ? നമുക്കിതിനെപ്പറ്റി ഒന്നും അറിയില്ല കേട്ടോ. പിന്നെ എന്തെങ്കിലും അറിവില്ലായ്മയായിട്ട് എന്തെങ്കിലും വന്ന് വായിൽ വന്നാൽ നിങ്ങളൊന്നും വിചാരിക്കരുത്, അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് അങ്ങനെ എന്തെങ്കിലും. ഡി പി മാറ്റി എൻ്റെ കമ്മ്യൂണിറ്റി കൊണ്ട് രാവിലെ നോക്കുന്നു. അതല്ല, ഞാൻ ആത്ത് പക്ഷെ അഞ്ച് മിനിറ്റ് ഡി പി മാറ്റിയത് ഞാൻ സംശുദ്ദീൻ ബ്രദറിൻ്റെ D P. Like, thank you, ഒത്തിരി സന്തോഷം, ഒരുപാട് സന്തോഷം. ബീനക്കുട്ടി സുഖമായിരിക്കുന്നു. ഇന്നലെ രണ്ട് മൂന്ന് ദിവസം ഞാൻ പറഞ്ഞു നമ്മുടെ ബീനക്കുട്ടിയെ കാണാനില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തെങ്കിലും കാരണം കാണുമായിരിക്കും, പിന്നെ നമ്മുടെ സമയത്തിന് തന്നെ എടുക്കണമെന്ന് നോക്കണം. പിന്നെ ഇന്നലെ ഒരാൾ നമ്മുടെ ലൈവ് കണ്ടിട്ട് രണ്ട് മൂന്ന് മെസ്സേജ് ഇട്ടു. ഞാൻ തിരിച്ചങ്ങോട്ടൊന്ന് വീഡിയോ കണ്ടു, വീഡിയോ കണ്ട് ചാനൽ സബ്സ്ക്രൈബൊക്കെ ചെയ്തു. എനിക്ക് സത്യം പറഞ്ഞാൽ മൂക്കുത്തി ഇല്ല കേട്ടോ, എനിക്ക് മൂക്കുത്തി ഇടുന്നത് ഇഷ്ടമല്ല. അതുകൊണ്ട് നമ്മുടെ ലൈവിലുണ്ടെങ്കിൽ പ്രത്യേകം അറിയാൻ വേണ്ടി പറയുകയാണ്, എനിക്ക് മൂക്കുത്തി ഇഷ്ടമല്ല, മൂക്കുത്തി ഞാൻ ഇട്ടിട്ടുമില്ല. കമൻ്റ് ഇല്ലല്ലോ ചേച്ചി, നോക്കിപ്പോയല്ലേ എന്ന് നോക്കിപ്പോയി നോക്കി ഏതോ ഒന്നിൽ ഞാൻ മുത്തേന്ന് വിളിച്ചുകൊണ്ട് കമൻ്റ് ഇട്ടായിരുന്നു. സുഖമാണ് ചേച്ചി കുട്ടി എന്ന് പറയുന്നുണ്ട്. അല്ല, എനിക്ക് മൂക്കുത്തി ഇഷ്ടമില്ല ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം എന്താ പറയുക, മൂക്കുത്തി ഇല്ല, എനിക്ക് മൂക്കുത്തി ഇല്ല കേട്ടോ. അപ്പം ലൈവിലുണ്ടെങ്കിൽ ഒന്ന് അറിഞ്ഞിരിക്കാൻ വേണ്ടി. അമ്മ ചാനലാണ്, അമ്മ ചാനലാണോ? ഷീന ടി പി എന്നാണോ കൊടുത്തത്? അത് അതാ ചാനലെന്ന് കൊടുത്തേക്കുന്നേ ആണോ? അയ്യോ, നമ്മുടെ സിയ ബ്രദറെ ലൈവിലേക്ക് സ്വാഗതം. കണ്ടില്ല ഏട്ടാ? ഏ കണ്ടില്ല ഏട്ടാ. പിന്നെ സുഖമായിരിക്കുന്നു. എന്തുണ്ട് വിശേഷം സിയ ബ്രദറെ, മഹേഷ് ബ്രദറെ പറയൂ, എന്തുണ്ട് വിശേഷം? ആ, അപ്പോൾ ഷീന ടി പി എന്ന് പറഞ്ഞ ചാനലാണോ? കണ്ടോ ഭാഗ്യം. അയ്യോ അങ്ങനെയല്ല ബ്രദർ, ഞാൻ ഇങ്ങനെ ഡ്രാഗ് ചെയ്ത് പോയപ്പോഴേ ആ സത്യം പറഞ്ഞാൽ കണ്ടില്ല. പിന്നെ അയ്യോ ഇതെന്താ ഒരു ഡി പി വന്ന് നിൽക്കുന്നല്ലോ എന്ന് പറഞ്ഞാൽ കണ്ട് യെസ് ആണോ? അപ്പോൾ എൻ്റെ ഏതെങ്കിലും ലൈവിൽ ഏതെങ്കിലും ഒരു ഹായ് ഇടാൻ പറ, ഞാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. എന്താ പറയുക, എല്ലാവരും സുഖമായിരിക്കുന്നോ? മഹേഷ് ബ്രദറെ എന്തുണ്ട് വിശേഷം? ഫാമൊക്കെ എങ്ങനെ പോകുന്നുണ്ട്? നന്നായിട്ട് പോകുന്നുണ്ടോ? യെസ് എന്ന് പറയുന്നു. കണ്ട് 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 പിന്നെ നമ്മുടെ ആൾക്കാരെ കാണാതെ കൊള്ളാം, എങ്കിൽ പിന്നെ എൻ്റെ കണ്ണ് പൊട്ട കണ്ണെന്ന് പറയാം. കണ്ട് കണ്ട് കാണാതെ അങ്ങനെ പോവില്ല കേട്ടോ.
കണ്ടേ പോവുള്ളൂ. ആ, ചിരിച്ചും കൊണ്ട് ലൈവ് ഇടാൻ വേണ്ടി ഒരു മെസ്സേജ് വന്നിട്ടുണ്ട്. ഞാനിപ്പോൾ അതിൽ വരെയെന്ന് പറയുന്നുണ്ട്. നല്ല വിശേഷം പെങ്ങളെ എന്ന് പറഞ്ഞത് ഒത്തിരി സന്തോഷം. പെങ്ങളെ എന്നുള്ള ആ വിളി കേട്ടപ്പോൾ സാധാരണ എന്നെ പവർ ബ്രദറാണ് എന്നെ പെങ്ങളെ എന്ന് വിളിക്കുന്നത് കേട്ടോ. ആദ്യമായിട്ട് പെങ്ങളെ എന്ന് വിളിച്ചത് പവർ ബ്രദറാണ്. നമ്മുടെ നമ്മുടെ ലീവ് എന്താ നമ്മുടെ ചാനൽ നിർത്താൻ വേണ്ടി പോവുകയായിരുന്നു. അപ്പോഴത്തേക്കും എന്താ പറയുക, സജിത പെങ്ങളെ എന്ന് വിളിച്ചുകൊണ്ടൊരു മെസ്സേജ് വന്നായിരുന്നു. അതാണ് നമ്മുടെ ചാനൽ നിർത്താതെ പിന്നെ അങ്ങോട്ട് പോയത്. അപ്പം പോകരുത്, ഇപ്പോൾ വരും, ഞാൻ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഒരിടത്തും പോകില്ല. ഒത്തിരി സന്തോഷം പെങ്ങളെ എന്ന് വിളിച്ചില്ല, അതിയായ സന്തോഷം ആങ്ങളെ. അതുപോലെ അനിയത്തി കുട്ടിയെന്ന് പറഞ്ഞത് നമ്മുടെ ജെ പി മീഡിയ എന്ന് പറഞ്ഞൊരു ബ്രദറുണ്ട്. നമ്മളെ ലൈവിലൊക്കെ വരും, ലൈവിലൊക്കെ വന്ന് കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നിട്ട് അവസാന സമയം പറയും അനിയത്തിക്കുട്ടി സുഖമാണോ എന്ന് ചോദിക്കും കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിക്കുമ്പോൾ നമുക്ക് എന്തെന്നില്ലാത്തൊരു സന്തോഷം കേട്ടോ. എവിടെയൊക്കെയോ നമുക്ക് നമുക്ക് വേണ്ടപ്പെട്ട ആൾക്കാരൊക്കെ ഉണ്ട് എന്നുള്ളതൊക്കെ ഒരു ഭയങ്കര ഒരു സന്തോഷം. ബന്ധുക്കളിൽ നിന്നും കിട്ടുന്നതിനേക്കാളും സ്നേഹം നമുക്ക് നിങ്ങളിൽ നിന്ന് കിട്ടുമ്പോൾ നമ്മൾ കണ്ടിട്ടില്ല. എന്നെ ഇപ്പോൾ എല്ലാവർക്കും അറിയാം, ഫേസ് ലൈവ് നടത്തുന്നതുകൊണ്ട് നമ്മുടെ ലൈവിൽ വരുന്ന എല്ലാവർക്കും മിക്കവർക്കും അറിയാം ഇത് ആരാ ആരാന്ന്. പക്ഷേ അതിയായ സന്തോഷം. പിന്നെ രാത്രിയുള്ള ഭക്ഷണം കഴിച്ചോ? ഞാൻ എട്ടരയ്ക്ക് കിച്ചണിലോട്ടേക്ക് കയറുള്ളൂ, ഒമ്പതരയ്ക്ക് നമ്മൾ കഴിക്കത്തുള്ളൂ. ഹലോ ചേച്ചി എന്ന് പറയുന്നത് നമ്മുടെ സജിത്ത് പുരുഷോത്തമൻ. ഹായ്, ലൈവിലേക്ക് സ്വാഗതം. പുതിയ ആളാണെന്ന് തോന്നുന്നു സജിത്ത്. നമുക്കിവിടെ ഒരു ഡ്രൈവർ ഉണ്ടായിരുന്നു കേട്ടോ, ഡ്രൈവിങ് സ്കൂളിൽ പഠിപ്പിച്ചിട്ടിരുന്ന സമയത്ത് സജിത്ത് എന്നാണ് അവൻ്റെ പേര് കേട്ടോ. അതുപോലെ ഒരു പേര് വന്ന്. ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ചാനൽ നിർത്തിയ പറഞ്ഞു തരൂ എനിക്ക് ചൂട്. ചാനൽ നിർത്തിയ പറഞ്ഞു തരൂ എൻ്റെ ചൂടെന്ന് പറയുന്നുണ്ട്. ഹലോ ചേച്ചി, സുഖം തന്നെയല്ലേ? സുഖമായിരിക്കുന്നു അനിയ, ഒത്തിരി സന്തോഷം നമ്മുടെ ലൈവിൽ വന്നതിൽ അതിയായ സന്തോഷം. ചേച്ചി എന്നൊക്കെ വിളിക്കുമ്പോഴും നമുക്ക്, ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ ബന്ധുക്കളിൽ നിന്നും കിട്ടുന്നതിനേക്കാളും സ്നേഹം നിങ്ങളിൽ നിന്നും കിട്ടുമ്പോഴും അതിയായ സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റില്ല. എന്താ പറയുക, നമ്മൾ ചിലപ്പോൾ വിഷമത്തിലായിരിക്കും ചിലപ്പോൾ ചില ദിവസങ്ങളിലൊക്കെ ഇരിക്കുന്നത്. ലൈവ് നടത്തുമ്പം നിങ്ങളെയൊക്കെ നിങ്ങളൊക്കെ നമ്മൾ ലൈവിൽ വന്ന് കാര്യങ്ങൾ ചില ചിലർ പിന്നെ വന്നിട്ട് എന്തെങ്കിലും മോശം മെസ്സേജ്, അപ്പോൾ നമുക്ക് വല്ലാത്ത വിഷമം തോന്നും കേട്ടോ. സുഖമായിരിക്കുന്നു സജിത്ത്, സുഖമായിരിക്കുന്നു. ഒത്തിരി സന്തോഷം ലൈവിൽ വന്നതിൽ. നമ്മുടെ ലൈവിൽ ഫസ്റ്റ് ടൈം ആണെന്ന് തോന്നുന്നു, ആദ്യമായിട്ടാണ് മെസ്സേജ് ഞാൻ കാണുന്നത്. ചേച്ചിക്കുട്ടി എന്നെ അന്വേഷിച്ചെന്ന ഒത്തിരി സന്തോഷം.
ബീനക്കുട്ടി, ഞാൻ ചിരിച്ചത് വേറെ ഒന്നുമല്ല കേട്ടോ. ബീനക്കുട്ടി അതല്ല, ഞാൻ അന്വേഷിച്ചു കേട്ടോ. നമ്മുടെ ലൈവിൽ ഞാൻ പറഞ്ഞു ബീനക്കുട്ടിയെ കാണാൻ, ബീനെ കാണാനില്ല, എന്ത് പറ്റിയെന്ന് അറിയില്ല എന്ന് പറഞ്ഞു. ഷീലാമ്മേ ഇപ്പം വരുമെന്ന് പറഞ്ഞതുകൊണ്ടാണ് എനിക്ക് ചിരി വന്നത് കേട്ടോ. നമ്മുടെ കൊച്ചപ്പ ആങ്ങളെയാണ് എന്നെ ഇങ്ങനെ വിളിക്കുന്നത് കേട്ടോ. ഞാൻ പുതിയ ആളാണെന്ന് പറയുന്നു. ഓക്കെ, സന്തോഷം. എൻ്റെ പേര് സജിത. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകരയ്ക്കടുത്താണ്. krishipaadam എന്ന് പറഞ്ഞ ചാനലിലെ ലൈവാണ് നടത്തുന്നത്. ഞാൻ പുതിയ ആളെന്ന് പറയുന്നുണ്ട്. അൻവർ ബ്രദറെ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. നോമ്പൊക്കെ തുറന്നോ? സുഖമായിരിക്കുന്നോ? എന്തുണ്ട് വിശേഷം? ആ നമ്മുടെ അമ്മത വന്നല്ലോ. ആ ഷീന ടി പി എന്ന് പറയുന്നത് സത്യമാണോ പറയുന്നത്? നമ്മുടെ അഞ്ജു നിഖിലിൻ്റെ അമ്മയാണോ അതോ അഞ്ജുവിൻ്റെ ഐഡിയ ആണോ? എന്നെ കള്ളം പറ്റിക്കാൻ വേണ്ടി വന്നതാണോ എന്ന് എനിക്ക് അറിയില്ല. എന്നോട് പറഞ്ഞ് അഞ്ജുവിൻ്റെ ഐഡിയ ആണെന്ന് പറയുന്നു.